നല്ല കാര്യങ്ങൾ നീട്ടിവെക്കുന്ന ശീലം നമുക്ക് കൂടുതലാണ്. യഥാർത്ഥത്തിൽ ഈ ഏതൊരു കാര്യവും നീട്ടിവെക്കുന്നത് കൊണ്ട് നമുക്ക് എന്താ കിട്ടാൻ പോകുന്നത്? നല്ല കാര്യങ്ങളൊന്നും ഒരിക്കലും നീട്ടിവെക്കാൻ പാടില്ല. കാരണം നല്ല കാര്യങ്ങൾ എന്ന് നമ്മുടെ മനസ്സ് പറയുന്നത് കൊണ്ട് അത് നമ്മൾ എത്രയും പെട്ടെന്ന് ആസൂത്രണം ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളാണ് നമ്മൾ എടുക്കേണ്ടത്. ഈ ഒരു സംസാരം ഞാൻ നടത്തുന്നതിനൊരു പശ്ചാത്തലമുണ്ട്. ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത് സുഹൃത്ത് എന്നെ ഡീമോട്ടിവേറ്റ് ചെയ്തു. നാളത്തേക്കുള്ള മോർണിംഗ് മ്യൂസിങ്സ് അത് തയ്യാറാണല്ലോ, ഇനിയിപ്പോൾ ഷൂട്ട് ചെയ്യേണ്ടതുണ്ടോ? അപ്പോൾ ഇന്ന് ഏതായാലും നമുക്ക് നിർത്തിയിട്ട് നാളെ ചെയ്താൽ പോരെ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് അങ്ങനെ പറ്റില്ല, ഇന്ന് തന്നെ ചെയ്യണം. കാരണം നാളെ നമ്മളുണ്ടോ എന്നുള്ളതിന് ഒരു ഗ്യാരണ്ടി ഇല്ല. നല്ല കാര്യങ്ങൾ നീട്ടി വെക്കുന്നത് കൊണ്ട് നന്മയുമില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന വലിയൊരു അബദ്ധമാണ് അതായത് ആലസ്യം, അലസത എന്നുള്ളത്. പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറയിൽ അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ക്രിയേറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നുള്ളത് ഒരു വലിയ കഴിവാണ് അല്ലെ? ക്രിയേറ്റിവിറ്റി എന്നുള്ളത്, അതായത് സൃഷ്ടിപരമായി ചിന്തിക്കുക. ഇന്ന് മറ്റുള്ളവരെ ഇമിറ്റേറ്റ് ചെയ്യാനുള്ള ട്രെൻഡ് അല്ലെങ്കിൽ മറ്റുള്ളവരെ അനുകരിക്കാനുള്ള ത്വര അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ മലപ്പുറം മലബാർ റീജിയനിലൊക്കെ നമുക്ക് കാണാം, ഒരാൾ ഒരു ഷോപ്പ്, ഒരു ചായക്കട ഇട്ടിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അടുത്ത ദിവസം മറ്റൊരു കട അപ്പുറത്ത് വരികയാണ്. ക്രിയേറ്റീവായി തിങ്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ രണ്ട് മൂന്ന് ഷോപ്പ് ഒന്നിച്ചു വരുമ്പോൾ അവിടെ മൊത്തം അത് പൂട്ടപ്പെടുന്നു. വ്യതിരിക്തമായി ചിന്തിക്കാനുള്ള ഒരു ചിന്തയാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടത്, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളിൽ. ഞാൻ പറഞ്ഞു വന്ന വിഷയം ഇതാണ്. നല്ല കാര്യങ്ങൾ നമുക്ക് നീട്ടി വെക്കാതിരിക്കാനുള്ള തീരുമാനം എടുക്കാം. കാരണം നമ്മൾക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ അത് എപ്പോഴും തടയപ്പെട്ടേക്കാം. ഇപ്പോൾ സമ്പന്നത ഒരാൾക്ക് നൽകി, സമ്പത്ത് നൽകി, ആരോഗ്യം നൽകി, ഒഴിവ് സമയം നൽകി, ഇതൊക്കെ അനുഗ്രഹങ്ങളാണ്. ഇത് നാളെ ഉണ്ടാവണമെന്നില്ല. അപ്പൊ ഇന്ന് നല്ല ആരോഗ്യമുണ്ട്, നല്ല സമയമുണ്ട്, നല്ല അവസരങ്ങളുണ്ട്. അത് സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രമല്ല, മറ്റുള്ളവർക്ക് നന്മയായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തണം അല്ലെ? നമ്മുടെ സാന്നിധ്യം കൊണ്ട് ഒരുപാട് ആളുകൾക്ക് സന്തോഷം ഉണ്ടാക്കാൻ സാധിക്കും. രണ്ടാമത്തെ പോയിന്റ്, നമ്മൾ നമ്മോട് പറയേണ്ട ചില കാര്യമുണ്ട്.
എനിക്ക് സന്തോഷമുണ്ട്, എനിക്ക് സമാധാനമുണ്ട്, മറ്റുള്ളവർക്കും സമാധാനം കൊടുക്കാൻ എനിക്ക് പറ്റും. അതിന് വേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ സന്തോഷം നൽകുന്ന, നല്ല ഉപദേശങ്ങൾ നൽകുന്ന ആളുകളുടെ കൂടെയാണ് നമ്മൾ സഹവസിക്കേണ്ടത്. നല്ല കാര്യങ്ങൾ എന്ത് ചെയ്യുമ്പോഴും അതിൽ നിന്ന് നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന, അതിപ്പം വേണ്ട നാളെ മതി എന്ന് പറയുന്ന ചില ആളുകളുണ്ട്. അവരൊരിക്കലും നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കില്ല. അവരുമായിട്ടുള്ള റിലേഷൻഷിപ്പാണ് നമ്മൾ ആദ്യം ബ്രേക്ക് ചെയ്യേണ്ടത്. നമ്മൾ സുഹൃത്തുക്കളെ തെരഞ്ഞെടുക്കുമ്പോൾ പോലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഉണർത്തി, അൽ മർഉ അലാ ദീനി ഖലീലിഹി. ഒരു വ്യക്തി അയാളുടെ സുഹൃത്തിന്റെ മാർഗത്തിലാണ്. എത്ര അർത്ഥവത്തായ ഒരു ആപ്തവാക്യമാണത്. അതായത് ഒരു വ്യക്തി അയാളുടെ സുഹൃത്തിന്റെ മാർഗത്തിലാണ്. ഇന്ന് നമ്മൾ നോക്കൂ, നമ്മുടെ കുട്ടികൾ തിരഞ്ഞെടുക്കുന്ന അവരുടെ ഫ്രണ്ട്സ്, ആ ഫ്രണ്ട്സാണ് അവരുടെ സ്വഭാവം രൂപീകരിക്കുന്നതിൽ കാര്യമായ പങ്ക് വഹിക്കുന്നത്. ഒരു ബാഡ് ഫ്രണ്ട്ഷിപ്പിലാണ് നമ്മുടെ കുട്ടികൾ എത്തിപ്പെടുന്നതെങ്കിൽ മദ്യത്തിലേക്കും മയക്കുമരുന്നിലേക്കും മോശപ്പെട്ട എല്ലാ കാര്യങ്ങളിലേക്കും അവർ മാറിപ്പോയിട്ടുണ്ടാവും. എന്നാൽ അവർ തിരഞ്ഞെടുക്കുന്നത് നല്ലൊരു ഫ്രണ്ടിനെയാണെങ്കിൽ ആ നല്ല ഫ്രണ്ടായിരിക്കും അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴികാട്ടിയായി മാറുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മക്കൾക്ക് കൂടി കൊടുക്കേണ്ട ഉപദേശമാണ്, സമയം എന്നുള്ളത് വളരെ വാല്യുബിൾ ആണ്. ക്വാളിറ്റി ടൈം എന്നുള്ളത്. ആ ക്വാളിറ്റി ടൈമിനെ നമ്മൾ സ്വന്തം കാര്യങ്ങൾക്ക് നീക്കി വെക്കുന്നത് പോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കാൻ കൂടി അവർക്ക് വേണ്ടി നമ്മുടെ സമയം ചിലവഴിക്കാൻ നമ്മൾ നീക്കി വെക്കുകയാണെങ്കിൽ അതൊരു വലിയ ബർക്കത്ത് നൽകുന്ന അനുഗ്രഹമാണ് എന്നാണ് ഇന്നത്തെ മോർണിംഗ് മ്യൂസിങ്സിൽ നിങ്ങളോട് പറയാനുള്ളത്.